അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ ഉലമാക്കൾ, ജനപ്രതിനിധികൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ ഉണർത്തിക്കൊണ്ട് ഒരു മഹാമനീഷിയുടെ കേരള യാത്ര നൂറുലുലമയുടെയും കൻസുലുലമയുടെയും കർമ്മഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. വളരെ ഹൃദയഹാരിയായ രൂപത്തിൽ കേരളത്തിൻ്റെ മനസ്സ് ഈ യാത്രയെ ഏറ്റെടുത്തിട്ടുണ്ട്. മനുഷ്യർക്കൊപ്പം എന്ന ആശയമാണ് ഈ യാത്ര മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യർക്കൊപ്പം എന്നത് വലിയൊരു സാമൂഹിക മുദ്രാവാക്യമാണ്. കുടിയിറക്കപ്പെട്ടവൻ്റെ വേദനകളെക്കുറിച്ച് വാർത്തകൾ വായിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, അഭയാർത്ഥികൾക്ക് മുന്നിൽ മതിലുകളെറിയുന്ന ലോക സാഹചര്യത്തിൽ, നീതി നിഷേധിക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെക്കുറിച്ചുള്ള ഓർമ്മയിൽ വേദന തിന്ന് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പരശതം മനുഷ്യരുടെ ഓർമ്മയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ എല്ലാ വിഭാഗത്തിലും പെടുന്ന, പ്രയാസപ്പെടുന്ന, ജീവിതത്തിന്റെ വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്കൊപ്പം നമ്മൾ ഉണ്ടാവണം എന്ന ആശയമാണ് ഈ യാത്ര മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യൻ എന്ന ആശയം വ്യതിരിക്തമാകുന്നത് അവന്റെ ശാരീരികമായ പ്രകൃതിയെ കൊണ്ടല്ല. ഉന്നതമായ മൂല്യങ്ങൾ മനുഷ്യനകത്തുണ്ടാകുമ്പോഴാണ് മനുഷ്യനെന്ന ആശയത്തിന് അർത്ഥമുണ്ടാകുന്നത്. ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഈ മൂല്യങ്ങളുടെ ഔന്നത്യത്തെ പ്രകാശിപ്പിക്കാൻ ഒരു മനുഷ്യന് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് ഒരു മനുഷ്യന്റെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. മനുഷ്യനെന്നത് സവിശേഷമായ ഒരു സൃഷ്ടിയാണ്. ശരീരവും ആത്മാവുമുള്ള, ബുദ്ധിയും വിവേകവുമുള്ള ഈ സവിശേഷമായ സൃഷ്ടി വെറുതെ ജീവിച്ചു തീർക്കേണ്ട ഒരു ജീവിതത്തെക്കുറിച്ചല്ല മനുഷ്യനെക്കുറിച്ചുള്ള ആശയം.
വിശാലമായ ലക്ഷ്യങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ളതാണ് മനുഷ്യൻ എന്ന ഈ സൃഷ്ടി. സ്വാഭാവികമായും മറ്റുള്ളവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ള, അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന, സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുന്ന മനുഷ്യൻ, നീതിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. പക്ഷെ ഈ മൂല്യങ്ങളിൽ നിന്ന് മനുഷ്യൻ ഏറെ അകന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ദൗർഭാഗ്യവശാൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. മനുഷ്യത്വത്തിന്റെ വില നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം, നിസാരമായ പ്രശ്നങ്ങളുടെ പേരിൽ കൊലപാതകങ്ങൾ ഉണ്ടാകുന്ന കാലം, വർഗീയ സംഘർഷങ്ങളും വംശീയമായ ചിന്തയും സങ്കുചിത താല്പര്യങ്ങളുടെ പേരിലുള്ള സംഘർഷങ്ങളും വർദ്ധിച്ചു വരുന്നൊരു സാമൂഹ്യ ചുറ്റുപാടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിധത്തിലുള്ള സങ്കുചിതത്വങ്ങൾക്കെതിരായി അതിന്റെ മറുപക്ഷത്ത് നിൽക്കുക എന്നതാണ് വിശുദ്ധ മതത്തിന്റെ സന്ദേശം. ഏതെങ്കിലും ഒരു വിഭാഗത്തോട്, ഒരു ജനതയോടുള്ള വിരോധം ആ വിഭാഗത്തോട് അനീതി കാണിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ സന്ദേശം. അവരോട് നീതിപൂർവം ഇടപെടാൻ നമുക്ക് സാധിക്കണം. ആ നീതിപൂർവം ഇടപെടുക എന്നതാണ് നീതി എന്നതാണ് തഖ്വയോട്, ഭക്തിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആശയം എന്നതാണ് വിശുദ്ധ മതത്തിന്റെ സന്ദേശം, ഖുർആനിന്റെ അധ്യാപനം. നമുക്ക് വിരോധമുള്ള വ്യക്തികളോട് പോലും മനുഷ്യരോട് പോലും ഉണ്ടാകേണ്ട സമീപനത്തെക്കുറിച്ചാണ് വിശുദ്ധ മതത്തിന്റെ ഈ മഹത്തായ സന്ദേശമുള്ളത്. സ്വാഭാവികമായും എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുക, എല്ലാ മനുഷ്യർക്കും നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുക, ഈ ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നവനാണ് ഒരു വിശ്വാസിയുടെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് ആദരിക്കപ്പെടുന്നവനാണ്. മനുഷ്യ സമൂഹത്തെ അങ്ങേയറ്റം ആദരിക്കാൻ പഠിപ്പിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ മനുഷ്യരെയും ആദരിക്കാനും മനുഷ്യത്വത്തിന്റെ ഔന്നത്യത്തെക്കുറിച്ച് ഉദ്ഘോഷിക്കുകയും ചെയ്യുന്ന ഒരാദർശത്തിന്റെ, ഒരു വിശ്വാസത്തിന്റെ പ്രതിനിധികളാണ് മനുഷ്യർക്കൊപ്പം എന്ന ആശയവുമായി സമൂഹത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. വ്യത്യസ്തമായ മാനുഷിക പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അഭയാർത്ഥി പ്രശ്നം എന്ന് പറയുന്നത് ഒരു വലിയ മാനുഷിക പ്രതിസന്ധിയാണ്. ഓരോ ദിവസവും അഭയാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN high commission 117.3 million forcibly displaced ആയിട്ടുള്ള മനുഷ്യർ ഇന്ന് ലോകത്ത് ജീവിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആഭ്യന്തര സംഘർഷങ്ങൾ, സങ്കുചിതമായ ദേശീയവാദം, യുദ്ധം, വംശീയമായ വിവേചനം, പൗരത്വ പ്രശ്നങ്ങള്, ദാരിദ്ര്യം, ഇങ്ങനെ വ്യത്യസ്തമായ പ്രശ്നങ്ങളുടെ പേരിൽ സ്വന്തം നാട്ടിൽ നിന്ന്, സ്വന്തം മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മില്യൺ കണക്കിന് മനുഷ്യരെ കുറിച്ചാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യരിൽ 36.4 മില്യൺ മനുഷ്യർ അഭയാർത്ഥികളാണ്. സ്വന്തം ജന്മനാട് ഉപേക്ഷിച്ച് പൗരത്വം പ്രതിസന്ധിയിലായിട്ടുള്ള മനുഷ്യർ. ഇവർക്ക് പലപ്പോഴും ലഭിക്കേണ്ട മാനുഷിക പരിഗണനകൾ പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിലെ ദുരിതങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് വാർത്തയല്ലാതെയായി മാറിയിട്ടുണ്ട്. ഇവർ മനുഷ്യരാണ് എന്ന് അംഗീകരിക്കാൻ പോലും തയ്യാറാകാത്ത സാമൂഹിക മനസ്ഥിതി രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അഭയാർത്ഥികളോടുള്ള സമീപനം നമ്മൾ പരിശോധിച്ചു നോക്കൂ. പല രാജ്യങ്ങളും അഭയാർത്ഥി പ്രവാഹത്തെ തടുത്തു നിർത്തുന്നതിന് വേണ്ടി മതിലുകൾ കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേലി കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് അടിസ്ഥാനപരമായി ജീവിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന കാലത്ത് അഭയാർത്ഥികൾ എന്ന് പറയുന്നത് നമ്മുടെ മുന്നിലെ വലിയൊരു ചോദ്യം തന്നെയാണ്. എന്നാൽ ഈ ചോദ്യത്തെ മനുഷ്യനെന്ന പരിഗണനയോട് കൂടെ കാണാൻ വിശുദ്ധ സന്ദേശം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സാന്ദർഭികമായി ഒരു അഭയാർത്ഥി പ്രവാഹത്തെ, ഒരു അഭയാർത്ഥികളുടെ ഒഴുക്കിനെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് പരിഗണിച്ചിരുന്നത് എന്ന് ആലോചിച്ചു നോക്കൂ. മുഹാജിറുകളെയും അൻസാറുകളെയും ചേർത്ത് വച്ചിട്ടുള്ള മനോഹരമായൊരു മദീനയുടെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും നഗരി പണിയുന്നത് നമ്മുടെ മനസ്സിലുണ്ട്. അഭയാർത്ഥികളും ആതിഥേയരും ചേർന്നൊരുക്കുന്ന ഒരു മഹാനാഗരികതയുടെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. അവിടെ എവിടെയും വിഭവ കമ്മിയെക്കുറിച്ചുള്ള പരാതി ഉണ്ടായിരുന്നില്ല. ഭവനങ്ങളൊരുക്കി കാത്തിരിക്കുന്നവർ, മതിൽ കെട്ടി മാറ്റി നിർത്തുകയല്ല, വേലി കെട്ടുകയല്ല, ഭവനങ്ങളൊരുക്കി കാത്തിരിക്കുന്നവർ. വല്ലദീന തബവ്വ അദ്ദാറ വൽ ഈമാൻ, ഭവനങ്ങളൊരുക്കി അതിഥികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യരെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു നിർബന്ധത്തിന്റെ പേരിലല്ല. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, തങ്ങളിലേക്ക് എത്തിയിരിക്കുന്ന വ്യക്തികൾ അവരെ സ്നേഹത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി സ്വീകരിക്കുന്ന ഒരു സംസ്കാരത്തെ, ഒരു ജീവിതത്തെ നമ്മൾ ആലോചിച്ച് നോക്കൂ. പരസ്പരം സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെ പേരിൽ പടുത്തുയർത്തിയിട്ടുള്ള സംസ്കൃതിയെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഓരോ വീടും ഒരഭയാർത്ഥിയെ സ്വീകരിക്കുന്നതിന്റെ മനോഹരമായ ദൃശ്യം നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ രീതിയിൽ ചേർത്തു നിർപ്പിന്റെ സന്ദേശത്തെക്കുറിച്ചാണ് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പങ്കുവെപ്പിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ, എന്റേത് എന്റേത് മാത്രം എന്ന തോന്നലിൽ നിന്ന് മാറി നമ്മുടേതെന്ന, നമ്മുടെ എല്ലാവരുടേതുമെന്ന പങ്കുവെപ്പിന്റെ വിശാലതയിലേക്കുള്ള സഞ്ചാരം. ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങൾ അവിടെയില്ല, ഏതെങ്കിലും അർത്ഥത്തിലുള്ള വിവേചനങ്ങളില്ല. മദീനയുടെ നിർഭയത്വത്തിലേക്ക് ഒരു സംഘം മനുഷ്യരെ ചേർത്ത് പിടിച്ചതിന്റെ ഹൃദയഹാരിയായ ചിത്രത്തിലൂടെയാണ് മദീനത്തുർ റസൂൽ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അവർ എല്ലാം പകുത്തു കൊടുക്കുന്നു, അധികമുണ്ടായിട്ടല്ല, സ്വന്തത്തിന് ആവശ്യമുണ്ടായിട്ട് പോലും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള മനസ്സ്. ഏറ്റവും ഉത്തമമായ സമൂഹത്തെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് ഏഴയൽപ്പക്കം മറിഞ്ഞെത്തുന്ന അത്താഴത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. സ്വന്തം വീട്ടിലെത്തുന്ന കൊതിയോടെ കടിക്കാൻ ഇരിക്കുന്ന ഭക്ഷണം അയൽപ്പക്കക്കാരനെ കുറിച്ച് ആലോചിച്ച് അടുത്ത വീട്ടിലേക്ക് നൽകുക എന്നതിന്റെ വെറും പ്രഖ്യാപനങ്ങളല്ല, യാഥാർത്ഥ്യമാണ്. മദീനയുടെ കൃത്യമായ ചിത്രമാണ്. അങ്ങനെ വീടുകൾ മറിഞ്ഞ് മറിഞ്ഞ് ആദ്യ വീട്ടിലേക്ക് തന്നെ എത്തുന്നതിന്റെ ഹൃദ്യമായ ചിത്രത്തെ നമ്മൾ ആലോചിച്ചു നോക്കൂ. സ്വന്തത്തിന് ആവശ്യമുണ്ട്, പക്ഷേ അയൽപ്പക്കത്ത് കിടക്കുന്നവന്റെ പട്ടിണി എന്ന് പറയുന്നത് അത് ഏറ്റവും പ്രധാനമാണെന്ന് ചിന്തിക്കുന്ന മാനുഷികതയെക്കുറിച്ചുള്ള ആലോചനകളാണ് ഇത്തരം വേദികൾ നമ്മുടെ മനസ്സിലേക്ക് നിരന്തരമായി വരേണ്ടത്. കുടിയിറക്കപ്പെടുന്നവന്റെ വിലാപങ്ങൾ നമ്മൾ കേൾക്കുന്നു. ബുൾഡോസർ രാജിന് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അയൽ സംസ്ഥാനത്ത് നിന്ന് പോലും നമ്മളത് കേൾക്കേണ്ടി വന്നു. സാധാരണക്കാരായ മനുഷ്യർ ഒറ്റ പുലരി കൊണ്ട് നിരവധി പേർ ഭവനരഹിതരായിട്ടുള്ള ചിത്രം, നിർധനരായ മനുഷ്യരെ തെരുവിലേക്കിറക്കി മനുഷ്യത്വത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളുമായി അധികാരികളും അവരേൽപ്പിക്കപ്പെട്ട ആളുകളും പ്രവർത്തിക്കുന്ന രംഗം. അനധികൃത കുടിയേറ്റക്കാരെന്ന് പറയുന്നത് അധികാരത്തിന്റെ ഭാഷയാണ്. അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിവർത്തിക്കുക എന്ന് പറയുന്നത് ഏത് ഭരണകൂടങ്ങളാണെങ്കിലും അവിടെ ഉത്തരവാദിത്വമാണ്. ഏതെങ്കിലും മനുഷ്യനെ ഒരുപക്ഷെ അവർ അനധികൃതമായി താമസിക്കുന്ന ആളുകളാകാം, അത്തരം ആളുകളെ ഒരുപക്ഷെ ഒരു സർക്കാരിന് മാറ്റി നിർത്തേണ്ടി വരുന്നുണ്ടാകാം. ആ സന്ദർഭങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് രാജ്യത്തിന്റെ നീതിപീഠം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. 2024 കുടിയിറക്കുന്ന സന്ദർഭത്തിലുണ്ടാകേണ്ട മാനുഷിക മുഖത്തെക്കുറിച്ച് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് വേദനിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നു. ഡിസംബറിന്റെ കൊടും തണുപ്പിൽ കൊച്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും പാവപ്പെട്ടവരെയും വൃദ്ധന്മാരെയും തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സന്ദർഭം എന്ന് പറയുന്നത് നീതിപൂർവമുള്ള ചിന്തിക്കുന്ന ഒരു മനുഷ്യന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആൾക്കൂട്ട കൊലപാതകങ്ങൾ വിദൂരത്തെ വാർത്തകളായി മാത്രം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ മണ്ണിൽ നിന്ന് കേരളത്തിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി മനുഷ്യജീവികളെ ആൾക്കൂട്ടം തല്ലിക്കൊന്നതിന്റെ ചിത്രം നമ്മൾ വേദനയോടുകൂടി ഓർക്കുന്നു. അവരോട് ചോദിക്കുന്ന ചോദ്യം നീ ബംഗ്ലാദേശുകാരനാണോ എന്ന ചോദ്യമാണ്. അതേ സന്ദർഭത്തിൽ തന്നെ ഡെറാഡൂണിൽ അഞ്ചേൽ ചക്മ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, വിദ്യാർത്ഥി, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെയും ജനക്കൂട്ടം തല്ലിക്കൊന്നിരുന്ന സന്ദർഭമുണ്ട്. ഇതേ സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിൽ സംഭവിച്ച അതേ ആഴ്ചയിൽ തന്നെയാണ് സംഭവിക്കുന്നത്. ചോദിച്ച ചോദ്യം നീ ചൈനക്കാരനാണോ എന്ന ചോദ്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ ഒരു ചൈനാ മുഖമുള്ളത് കൊണ്ട് മുഖഭാവം നോക്കിയിട്ട് നീ ചൈനക്കാരനാണോ, നീ ബംഗ്ലാദേശുകാരനാണോ, നീ ഇന്ന രാജ്യക്കാരനാണോ എന്ന് പറഞ്ഞ് കൊല്ലുന്ന മനുഷ്യർ. ഇവിടെ നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതുണ്ട്. ഛത്തീസ്ഗഡുകാരനായ രാമനോഹറിൽ മാത്രം നമ്മൾ ഈ വാർത്തയെ ഒതുക്കി വായിച്ചുകൂടാ. ആ മനുഷ്യന്റെ ശരീരത്തിൽ അടിയേൽക്കാത്ത ഒരു ഇഞ്ചു പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടം എല്ലാവരും കൈവച്ചു എന്നാണ് അതിനർത്ഥം. ഈ സംഭവത്തിൽ രൂപപ്പെട്ടു വരുന്ന മാനസികാവസ്ഥയെക്കുറിച്ചാണ് കേരളം ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടത്. വെറുപ്പ് വളർത്തി മനുഷ്യനെ സംശയത്തോടെ നോക്കാൻ പ്രേരിപ്പിക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള വ്യവസ്ഥിതികളുണ്ടോ, ചിന്തകളുണ്ടോ, ആ ചിന്തകൾക്കെതിരായാണ് മനുഷ്യരുടെ മനസ്സുകൾ ഒരുമിക്കേണ്ടത്.
മനസ്സിലെരിയുന്ന വിദ്വേഷങ്ങൾ, വംശീയ വിചാരം, ഇത്തരത്തിലുള്ള വർഗീയമായ ചിന്തകൾ, അതിനെതിരായാണ് നമ്മുടെ മനസ്സുകൾ ഉയരേണ്ടത്. വർഗീയതയും വംശീയതയും മനുഷ്യൻ എത്ര പുരോഗമിച്ചിട്ടും നമ്മുടെ കൂടെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഈ അസഹിഷ്ണുതക്കെതിരായിട്ട് നമ്മൾ സമരം ചെയ്യണം. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ ആലോചിച്ച് നോക്കൂ. ഓരോ സമുദായത്തിന്റെയും ആഘോഷങ്ങൾ അവരുടെ സൗഹൃദത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷങ്ങളാണ്. ആ നിമിഷങ്ങളെ അനുഭവിക്കാൻ അവസരം കൊടുക്കാതെ ജനാധിപത്യ മൂല്യങ്ങളെ കാറ്റിൽ പറത്തി, രാജ്യം പുലർത്തിപ്പോന്ന മതേതരമായ ചിന്തകളെ കാറ്റിൽ പറത്തി മനുഷ്യർക്കിടയിൽ വിദ്വേഷത്തിന്റെ കനലിപ്പിക്കുന്ന ഈ സന്ദർഭങ്ങൾക്കെതിരായിരിക്കണം നമ്മുടെ മനസ്സ്. രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരനുഭവിക്കുന്ന വ്യത്യസ്തമായ വിഷമങ്ങളെ കുറിച്ച് പലപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്. വിദ്വേഷത്തിന്റെ വഴികളിലൂടെയല്ല ഈ രാജ്യം സഞ്ചരിച്ചിട്ടുള്ളത്, അത് സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും വഴിയിലൂടെയാണ്. നാം ജനിച്ച മണ്ണ്, ആ മണ്ണിൽ പൗരത്വം തെളിയിക്കപ്പെടേണ്ട സന്ദർഭത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിലെ പൗരന്മാരോട് നിങ്ങൾ ആരാണ് എന്ന ചോദ്യം ഭരണാധികാരികളും അവരേൽപ്പിച്ചിട്ടുള്ള ആളുകളും ചോദിക്കുന്നുവെങ്കിൽ ഈ ചെറിയ ചോദ്യം ചെറിയൊരു ചോദ്യമല്ല. നിങ്ങൾ എവിടത്തുകാരാണ്, നിങ്ങൾ ഇവിടത്തുകാരാണെന്ന് നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന സന്ദർഭം നമ്മൾ ചെറുതായി കാണേണ്ട ഒന്നല്ല. ഈ ചോദ്യങ്ങളാണ് വ്യംഗ്യമായി SIR-ലൂടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതത്ര നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഒരു സംവിധാനമാണ് എന്ന് നമ്മൾ വിചാരിച്ചുകൂടാ. തീവ്ര പരിശോധനയ്ക്ക് ശേഷം മാറ്റിപ്പെടുത്തപ്പെട്ട മനുഷ്യരെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതത്ര നിഷ്കളങ്കമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പൗരത്വം സംശയിക്കുന്നതിന് പകരം ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്ന സമീപനമാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത്. മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കണം. സ്നേഹത്തിന്റെയും കരുതലിന്റെയും കവിത രചിക്കുന്ന മണ്ണിലാണ് നമ്മൾ വളർന്നു വന്നിട്ടുള്ളത്. ഹൃദയത്തിന്റെ ഭാഷ സംസാരിക്കുന്നവരുടെ മണ്ണിലാണ് നമ്മൾ വളർന്നു വന്നിട്ടുള്ളത്. ആർദ്രതയുടെ പച്ചപ്പുള്ള മനുഷ്യന്റെ നന്മ കൊണ്ട് സമ്പന്നമായ മണ്ണിലാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളത്. ആ സമ്പന്നതയെ കൂടുതൽ കൂടുതൽ ഉജ്ജ്വലമാക്കുക എന്നതാണ് മനുഷ്യർക്കൊപ്പം എന്ന ആശയത്തിലൂടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആശയം. വൈവിധ്യങ്ങളുള്ള മണ്ണിലാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളത്. ഈ വൈവിധ്യങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരേകധ്രുവമായിട്ടുള്ള ഏകശിലാത്മകമായിട്ടുള്ള ഒരു ആശയമല്ല നമ്മുടെ ആശയം. ഒരു നിറം മാത്രമുള്ള പൂക്കളുള്ള ഉദ്യാനത്തെക്കുറിച്ചല്ല നമ്മുടെ ആലോചന. ബഹുത്വത്തെക്കുറിച്ച്, പല മകളുടെ സൗന്ദര്യത്തെക്കുറിച്ച്, അതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. വിവിധ വർണ്ണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായൊരു ഉദ്യാനം, ആ ഉദ്യാനത്തെക്കുറിച്ചുള്ള സങ്കല്പം മാത്രമാണ് ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ അകത്തുള്ളത്. ആ വഴിയാണ് നമ്മുടെ ആത്മീയ നേതൃത്വം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സൂഫി ജീവിതങ്ങളിൽ നമ്മൾ കാണുന്നത്, ആത്മീയ പുരുഷന്മാരിൽ നമ്മൾ കാണുന്നത്, ചേർന്നു നിൽക്കാൻ, പരസ്പരം ഉൾക്കാനുള്ള സന്ദേശം. ആ സന്ദേശത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചിട്ടുള്ളത്. അധിനിവേശങ്ങൾക്കെതിരെ പോരാട്ടത്തിന് ഊർജം പകർന്നിട്ടുള്ള സൂഫി വര്യന്മാരുടെ ജീവിതം നമ്മൾ ആലോചിച്ച് നോക്കൂ.
നമ്മുടെ നാടുകൾക്ക് ആത്മീയ വെളിച്ചം പകർന്നിട്ടുള്ള മഹാമനീഷികളെ നമ്മൾ ആലോചിച്ചു നോക്കൂ. സ്നേഹത്തിന്റെ പ്രതീകങ്ങളായ സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെയും സയ്യിദ് മൗലാ തങ്ങളുടെയും ജീവിതത്തെ നമ്മൾ ആലോചിച്ച് നോക്കൂ. മമ്പുറം തങ്ങളുടെയും ഉമർ ഖാദിയുടെയും ഷുജായി മൊയ്തു മുസ്ലിയാരുടെയും ജീവിതത്തെ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നമുക്ക് ആത്മീയമായ വെളിച്ചം പകർന്ന മഹാമനുഷ്യർ. ആ മനുഷ്യരെല്ലാം മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സഞ്ചാര വഴിയിലാണ് ബഹുമാന്യരായ സുൽത്താനുൽ ഉലമ വിശാലമായ ഒരു ആശയവുമായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കേരളം ഈ ആശയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഈ ആശയങ്ങൾ എന്നത് വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള ജീവിത രീതിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള വൈവിധ്യങ്ങളുടെ ഉൾക്കൊള്ളാനുള്ള മനസ്സിൽ നിന്ന് തന്നെയാണ് ഈ ആശയങ്ങളെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. സഹീഫത്തുൽ മദീന എന്ന് പറയുന്നത് മദീനത്തുർ റസൂലിന് അത്തിവാരമിട്ടുള്ള വിശാലമായ ആശയങ്ങളാണ്. 52 ഖണ്ഡങ്ങളുള്ള ഈ ആശയ പ്രപഞ്ചത്തിൽ ബഹുസ്വരതയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അവിടെയുള്ള വൈവിധ്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതെല്ലാം മാറ്റി ഒന്നാക്കുന്നതിനെ കുറിച്ചല്ല, പകരം വിശ്വാസത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന ആശയത്തെ പ്രഖ്യാപിക്കുകയും മതത്തെ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് കടന്നു വരാനുള്ള വഴിയൊരുക്കി കൊടുക്കുകയും, എന്നാൽ വ്യത്യസ്ത മതക്കാരായ ആളുകൾ, വ്യത്യസ്ത ചിന്താധാരക്കാരായ ആളുകൾ, വ്യത്യസ്ത ഗോത്രങ്ങൾ, വ്യത്യസ്ത ഭൂവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, അവർക്കൊക്കെ അവരുടേതായ വൈവിധ്യത്തെ നിലനിർത്തി മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ് ഈ മതം മുന്നോട്ട് വെക്കുന്ന ആശയം. തീർച്ചയായും ആ ആശയ പ്രപഞ്ചത്തിന്റെ വിശാലതയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ വേദി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. സൗഹൃദം തകർക്കാനുള്ള ഏതെങ്കിലും തലങ്ങളിൽ നിന്നുള്ള നീക്കങ്ങൾ ഉണ്ടെങ്കിൽ ആ നീക്കങ്ങൾക്കെതിരായ ജാഗ്രത നമ്മുടെ ഉള്ളിലുണ്ടാകണം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന കഥകൾ, ആ കഥകൾ ഊതിപ്പെരിപ്പിച്ച കഥകൾ, അത് വിശ്വസിക്കുന്ന മനുഷ്യരുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ജാഗ്രതയുണ്ടാകണം. എല്ലാവിധ വർഗീയ ശക്തികളോടും വിരുദ്ധ ധ്രുവത്തിൽ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണം. സാംസ്കാരികവും ചരിത്രപരവുമായി നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദത്തിന്റെ അടിവേരറുക്കാനുള്ള ശ്രമങ്ങൾ എവിടെയൊക്കെ നടക്കുന്നോ ഒരുമിച്ച് നിന്നതിന്റെ പ്രതിപക്ഷത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കണം. നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് വർഗീയ വിഷം ചീറ്റുന്ന സാമുദായിക നേതാക്കളുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ശക്തി ഈ പ്രബുദ്ധ കേരളത്തിനുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കേരളത്തിന്റെ മണ്ണിൽ ഏതെങ്കിലും അർത്ഥത്തിൽ വെറുപ്പുൽപാദിപ്പിക്കുന്ന സംഘങ്ങളുണ്ടെങ്കിൽ ആ സംഘങ്ങൾക്കെതിരായിട്ടുള്ള ചിന്ത വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നമുക്ക് ഒരുമിച്ച് പ്രതിരോധിക്കാൻ സാധിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഗ്രാമങ്ങളിൽ പ്രതീക്ഷയുണ്ട്, അവിടെ ചേർന്ന് നിൽപ്പിന്റെ ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ കൂടുതൽ നമുക്ക് ഉജ്ജ്വലമാക്കണം. മനുഷ്യരോട് നമ്മൾ സംസാരിക്കുക, മനുഷ്യരോട് നമ്മൾ ചിരിക്കുക. നാം നമ്മളിലേക്ക് സാങ്കേതികമായ പുരോഗതി ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങി വരുന്നുണ്ട്. ആ ചുരുങ്ങി വരുന്നതിനപ്പുറം ഏകാഗിത്വത്തിന്റെ മറുവശത്ത് പലപ്പോഴും സാങ്കേതിക പുരോഗതികളൊക്കെ ഉണ്ടാകുമ്പോൾ വളർച്ചയെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. ചിരിക്കാനുള്ള നൈസർഗിക ശേഷികൾ പോലും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് സമ്പന്നമായ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന്റെ, ചിരിക്കുന്നതിന്റെ, ചേർന്ന് നിൽക്കുന്നതിന്റെ മനോഹരമായ ആവശ്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമെന്നുണർത്തുകയാണ്. അവഗണിക്കപ്പെടുന്ന ധാരാളം മനുഷ്യരുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. അസംഘടിതരായ വിഭാഗങ്ങളുണ്ട്, തൊഴിൽ വിഭാഗങ്ങളുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഗിഗ് വർക്കേഴ്സ് സമരത്തിലായിരുന്നു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലയിലുള്ള ആളുകൾ, അവർ അസംഘടിതരാണ്, ഒട്ടും സുരക്ഷയില്ലാത്ത തൊഴിൽ ചെയ്യുന്ന ആളുകളാണ്, മുതലാളിത്തത്തിന്റെ ചൂഷണത്തിനിരയാകുന്ന മനുഷ്യരാണ്. നമ്മുടെ നാട്ടിലും അത്തരം ധാരാളം മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ശബ്ദിക്കണം. ഇത്തരം ധാരാളം മനുഷ്യർ, ആ മനുഷ്യർക്ക് വേണ്ടി നമ്മൾ ഉണ്ടാകണം. അടിത്തട്ടിലെ മനുഷ്യർക്ക് വേണ്ടി, ദുർബലർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. ഈ രാജ്യം അർത്ഥപൂർണമാകുന്നത് ഈ രാജ്യത്തിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യൻ ഇതെന്റെ രാജ്യമാണ് എന്ന് പറയുമ്പോഴാണെന്ന് ഗാന്ധിജി പറയുന്നുണ്ടല്ലോ. ഈ അർത്ഥത്തിൽ ഈ രാജ്യത്തിലെ ദരിദ്രന്മാരായ മനുഷ്യരോടൊപ്പം നമ്മൾ ഉണ്ടാകണം. വേദന തിന്നുന്നവർക്കും ഒപ്പം നമുക്കുണ്ടാകണം. ചുറ്റുള്ള മനുഷ്യർ, അവരുടെ വേദനകൾ നമ്മൾ അറിയണം. സാമൂഹികമായ കരുതൽ ആവശ്യപ്പെടുന്ന ധാരാളം മനുഷ്യരുണ്ട്. മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങൾ ഗൗരവത്തോടെ നമ്മൾ കാണണം. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, സോഷ്യൽ ഐസൊലേഷൻ അനുഭവിക്കുന്ന ധാരാളം മനുഷ്യർ. ഒരുപക്ഷെ മലബാർ മേഖലയിൽ ചേർന്നുനിൽപ്പിന്റെ സാഹചര്യങ്ങൾ നന്നായുള്ളത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നില്ലാതിരിക്കാം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഒരു പഞ്ചായത്ത് അവിടെ നടപ്പാക്കിയ ടൈം ബാങ്ക് പദ്ധതിയെ കുറിച്ചുള്ള പഠനത്തിൽ പറയുന്നുണ്ട്, 7652 മുതിർന്ന പൗരന്മാരായി ഐഡന്റിഫൈ ചെയ്യുന്നു. ഈ മുതിർന്ന പൗരന്മാർ സോഷ്യലി ഐസൊലേറ്റഡ് ആയിട്ടുള്ള, ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിനെ കുറിച്ച്, വിദൂര രാജ്യങ്ങളെ കുറിച്ചല്ല, കേരളത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവർക്കൊരുക്കി കൊടുക്കുന്ന സൗകര്യങ്ങൾ നല്ലതാണ്, പക്ഷെ പലപ്പോഴും അതിലേക്ക് എത്തിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. തീർച്ചയായും നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകണം. അർത്ഥപൂർണമായ ജീവിതം എപ്പോഴാണ് രൂപപ്പെട്ടു വരുന്നത്? ചുറ്റുമുള്ള മനുഷ്യരെ കാണുമ്പോൾ മാത്രമാണ്, അവരിൽ സന്തോഷമുണ്ടാകുമ്പോൾ മാത്രമാണ്. ഷെയ്ഖ് റിഫായി തങ്ങളോട് തന്റെ ശിഷ്യനായിട്ടുള്ള മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ടല്ലോ, ഗുരുവേ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് എന്ന്. ബഹുമാനായ റിഫായി ശൈഖ് തങ്ങൾ മറുപടി പറയുന്ന കാര്യം, സൃഷ്ടികൾക്ക് സന്തോഷം പകരലാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നുണ്ട്. ചുറ്റുമുള്ള മനുഷ്യർക്ക് സന്തോഷം പകരുക, അതിനകത്ത് ആനന്ദം കണ്ടെത്തുക, വാക്കുകൊണ്ടെങ്കിലും മനുഷ്യരോടൊപ്പം നിൽക്കുക. വാക്കുകൾക്ക് വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. രോഗികളായി കിടക്കുന്ന, ദീർഘകാലമായി മച്ചിലേക്ക് നോക്കിക്കിടക്കുന്ന മനുഷ്യർ, അവർക്ക് ആവശ്യം സാമ്പത്തികമായ പിന്തുണയല്ല, നമ്മുടെ ഓരോ വാക്കുമാണ്. അവർക്ക് വേണ്ടി തുറന്നു വെക്കേണ്ട കാതുകളാണ്. അവർക്ക് പലതും പറയാനുണ്ട്, ആ പറയുന്നത് കേൾക്കാനുള്ള മനസ്സാണ്. ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള മനുഷ്യരോടൊപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആ ഒരു വഴിയെ സഞ്ചരിക്കാൻ ഇത്തരം ആശയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് Kerala Muslim Jamaath മുന്നോട്ട് വെക്കുന്ന ഈ കേരള യാത്ര കേരളീയ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമായി തീരും എന്നതിൽ പ്രതീക്ഷയുണ്ട്. റബ്ബ് തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.